കാലാകാലങ്ങളിൽ സീറ്റ് മോഹിച്ച മുന്നണി മാറുന്ന ചെറു പാർട്ടികൾ ചെറുതല്ല. സാമാന്യം ഇടത്തരം പാർട്ടികൾ പോലും കാലുമാറുമ്പോൾ സീറ്റ് മോഹിച്ച പാർട്ടി പിളർത്തുന്നവരും കുറവല്ല. എന്നാൽ ഇത്തവണ ഇങ്ങനെയുള്ള സകല പേരെയും തൂക്കിയെറിഞ്ഞിരിക്കുകയാണ് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും. ഇതിൽ പെട്ടുപോയിരിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ മാണി ഗ്രൂപ്പിൽ നിന്നും വിട്ട ഫ്രാൻസിസ് ജോർജും ജനതാദൾ എസുമാണ്. എറണാകുളം ലോക്സഭാ സീറ്റ് എന്ന മിനിമം ആവശ്യം പോലും സി പി എം പരിഗണിക്കാത്ത സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ തുടരുന്നതിൽ കാര്യമില്ലെന്ന വാദവുമായി ജനതാദൾ എസ് ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണമെന്ന ആവശ്യം വിവിധ ജില്ലാ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് യു ഡി എഫിൽ ചേക്കേറണമെന്ന നിലപാടാണ് ഇവരുടേത്. എം പി വീരേന്ദ്രകുമാറിന് സീറ്റ് നൽകാത്തതിന്റെ പേരിൽ മുന്നണി വിട്ടു പോവുകയും അടുത്തിടെ തിരിച്ചെത്തുകയും ചെയ്ത ലോക് താന്ത്രിക് ജനതാദളിന് ഒരു സീറ്റ് നൽകുന്ന കാര്യം ഇടതുമുന്നണിയുടെ പരിഗണനയിലാണ്. ഇതാണ് ജെ ഡി എസിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കാൻ അവസരം നൽകാത്തത് ദേശീയ നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നാല് സീറ്റിലെങ്കിലും മത്സരിക്കാൻ ജനതാദൾ തയ്യാറാകണമെന്ന ആവശ്യമാണ് ആദ്യം ഉയർന്നിരുന്നത്. തിരുവനന്തപുരം, വടകര, എറണാകുളം, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കണമെന്നായിരുന്നു ആദ്യ തീരുമാനം. C P M Kottayam seat തിരിച്ചു പിടിക്കുകയും നിലപാട് കടുപ്പിക്കുകയും ചെയ്തതോടെ എറണാകുളം സീറ്റ് എന്ന ഒറ്റ ആവശ്യത്തിലേക്ക് ജനതാദൾ നേതൃത്വം ഒതുങ്ങി. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെയും മാത്യു ടി തോമസിനെയും നേരിൽ കണ്ട് ഇത്തവണ ജനതാദളിന് സീറ്റ് നൽകാൻ ബുദ്ധിമുട്ടുണ്ടെന്ന വിവരം ധരിപ്പിച്ചിരുന്നു. ഇക്കാര്യം ദളിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഈ സാഹചര്യം പാർട്ടിയിൽ കടുത്ത ഭിന്നതയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഭരണമുള്ള പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ ജനതാദൾ ലോക്സഭാ മത്സരത്തിൽ തഴയപ്പെടുന്നത് അനുവദിക്കാനാവില്ലെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നാളെ തിരുവനന്തപുരത്ത് വിവിധ ജില്ലകളിലെ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ശബരിമലയ്ക്ക് ശേഷമുള്ള ഇടതുമുന്നണിയിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് യു ഡി എഫിലേക്ക് നീങ്ങണമെന്ന് വാദിക്കുന്നവരാണ് ഈ വിഭാഗം. കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് ഏഴ് സീറ്റ് ചോദിച്ചെങ്കിലും അഞ്ചെണ്ണത്തിൽ ഒതുങ്ങേണ്ടി വന്നു. പാർട്ടിയിൽ പിളർപ്പുണ്ടാകുന്നതിന് മുമ്പ് രണ്ട് ലോക്സഭാ സീറ്റ് വരെ ജനതാദളിന് ലഭിച്ചിരുന്നു. അതേസമയം ചെറു പാർട്ടികളെയെല്ലാം തള്ളിക്കളഞ്ഞ് സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. സിറ്റിംഗ് എം പിമാരിൽ കാസർകോട്ടെ പി കരുണാകരൻ ഒഴികെ മറ്റുള്ളവരെ ഉൾപ്പെടുത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സി പി ഐ എം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശ രൂപമായി. എം എൽ എമാരായ എ പ്രദീപ് കുമാർ കോഴിക്കോട്ടും എ എം ആരിഫ് ആലപ്പുഴയിലും മത്സരിക്കും. ചൊവ്വാഴ്ചത്തെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. സിറ്റിംഗ് എം പിമാരായ P K Sreemathi, M B Rajesh, P K Biju, Joyce George, A Sampath എന്നിവർ അതേ മണ്ഡലങ്ങളിൽ വീണ്ടും ജനവിധി തേടണമെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശം. ന്യൂസ് ഡെസ്ക് Malayali Vartha.